എല്ലാവർക്കും നമസ്കാരം. Veda with Hari സ്വാഗതം. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ജാതകം എന്ന് പറയുന്നത്. ജാതകം നിർബന്ധമായിട്ടും വേണ്ട ഒരു കാര്യമാണോ? എന്തിനാണ് ജാതകം? ഈ ജാതകം എഴുതുന്നത് നമ്മുടെ ദോഷം മാറാൻ വേണ്ടിയിട്ടാണോ? ജാതകം കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ദോഷങ്ങൾ വരാതെ മാറിപ്പോകുമോ? അപ്പം കൂടുതലും പേർക്ക് ജാതകമെന്ന് കേട്ടിട്ടുണ്ടെങ്കിലും എന്താണ് ഇതിൻ്റെ ഉപയോഗം എന്നും ആർക്കും അറിയില്ല. ഇല്ലെങ്കിൽ കൂടുതലും പേർക്കും അറിയില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട്, മോന് മുപ്പത് വയസ്സായി, അവൻ്റെ ജാതകം ഒന്ന് എഴുതി തരണം, ഇല്ലെങ്കിൽ എത്രാമത്തെ വയസ്സിൽ ജാതകം എഴുതണം എന്ന് പോലും നമ്മുടെ വരും തലമുറകൾക്ക് അറിയാതെ പോകുന്ന ഒരു കാര്യമാണ്. പണ്ട് കാലത്ത് നമ്മുടെ അപ്പൂപ്പന്മാരൊക്കെ കൃത്യമായിട്ട് ജാതകകർമ്മങ്ങൾ വളരെ ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്തു വയ്ക്കുമായിരുന്നു. അത് പ്രധാനം അമ്മ വീട്ടുകാർക്കാണ് അതിൻ്റെ ഒരു അവകാശം എന്ന രീതിയിൽ അവർ തന്നെ കുട്ടി ജനിച്ച്, അപ്പോൾ ജാതകകർമ്മത്തിന് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഒരു കുട്ടി ജനിച്ചാൽ പത്ത് വയസ്സ് വരെ അവൻ്റെ ആയുസ്സിനെ നിശ്ചയിക്കാൻ പറ്റില്ല എന്നാണ്. പത്ത് വയസ്സ് വരെ പിതാവിൻ്റെയും മാതാവിൻ്റെയും ആ കുട്ടിയുടെയും കർമ്മഫലം, അതിനുശേഷമാണ് ജാതക നക്ഷത്രഫലങ്ങൾ അനുഭവയോഗ്യമാകുക. അപ്പോൾ പത്ത് വയസ്സിന് ശേഷമാണോ ജാതകകർമ്മം ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. ജനിച്ച് ഒരു ദിവസത്തിനുള്ളിൽ ചെയ്യാൻ പറ്റിയ അത്രയും നല്ലത്. ജാതകം എന്നല്ല, തലക്കുറി, അതിൻ്റെ ഗ്രഹനില വരച്ച് അതിനുശേഷം ചോറൂണിൻ്റെ സമയത്തോ ആറുമാസത്തിനകമോ ജാതകർമ്മങ്ങൾ ചെയ്യിക്കാമെന്നാണ്. ആ ജാതകത്തിലൂടെ പ്രധാനമായും പണ്ടുള്ള കാലത്ത് കലണ്ടർ എന്ന് പറയുന്ന സമ്പ്രദായം ഇല്ലായിരുന്ന സമയത്ത് ആ കുട്ടി ജനിച്ച ദിവസത്തെ അറിയാൻ വേണ്ടി അന്തരീക്ഷത്തിലുള്ള നക്ഷത്രങ്ങളെ അടയാളപ്പെടുത്തിക്കൊണ്ടിരുന്ന ഒരു ഉപാധിയാണ് ഈ ഗ്രഹനില എന്ന് പറയുന്നത്. അന്ന് കൃത്യമായി നിരീക്ഷണങ്ങളുള്ള നമ്മുടെ പൂർവികരെ, ഇല്ലെങ്കിൽ ആ ജ്യോതിശാസ്ത്രത്തിൽ അത്ര നൈപുണ്യമുള്ളവർ അടിയളവ് വാക്യം എന്നൊക്കെ ഉപയോഗിക്കുന്ന സൂത്രവാക്യമൊക്കെ ഉപയോഗിച്ച് ഇന്ന ഗ്രഹങ്ങൾ ഇന്ന സമയത്ത് നിന്നപ്പോഴാണ് അവൻ്റെ ജനനം, ആ നക്ഷത്രം ഇന്നതായിരുന്നു എന്നൊക്കെ കുറിച്ചു വയ്ക്കുന്ന പ്രധാനമായ ഒരു സമ്പ്രദായമായിരുന്നു തലക്കുറി അഥവാ ഗ്രഹനില എന്ന് പറയുന്നത്. പിന്നീട് കാലങ്ങൾ ശാസ്ത്രം പുരോഗമിച്ചു. ഇപ്പം പഞ്ചാംഗത്തിലൂടെ എല്ലാ വിവരങ്ങളും നമുക്ക് കൃത്യമായിട്ടറിയാം. ശാസ്ത്രം ഒന്നുകൂടി കൂടി വളർന്നപ്പം നമുക്ക് ആധുനിക ശാസ്ത്രത്തിൽ ജ്യോതിഷത്തിൻ്റെ ആപ്പ് വഴിയൊക്കെ ഒറ്റ ക്ലിക്ക് വഴി നമുക്ക് ജാതകങ്ങൾ കിട്ടാറുണ്ട്. എന്നാലും അതിന് ജാതകത്തിൻ്റെ സൂക്ഷ്മ ഗണിതവും അത് കൈകൊണ്ട് തയ്യാറാക്കുന്ന അല്ലെങ്കിൽ ഒരു ഉപാസനയുള്ളൊരു ജ്യോതിഷൻ എഴുതി തയ്യാറാക്കുന്ന ഫലം അതൊരു പ്രത്യേക ഫലമായിട്ട് വിശേഷ ഫലമായിട്ട് അനുഭവത്തിൽ വരും.
കമ്പ്യൂട്ടർ ജാതകം തെറ്റ് എന്നല്ല, അതിൻ്റെ ഗ്രഹനില നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നവർക്ക് ഗ്രഹ ആ കമ്പ്യൂട്ടർ ജാതകം മതിയാവും. എന്നാലും എന്തിനാണ് ഈ ജാതകം കുറിക്കുന്നത് എന്ന് നമുക്ക് ആദ്യം നോക്കാം. അതായത് ജാതകം എന്നാൽ അവസാന വാക്കെന്നല്ല, ഒരു നദിയെ കടക്കാൻ ഒരു തോണി എങ്ങനെയാണ് ഉപകരിക്കുക. വേറൊരു ഉദാഹരണത്തിൽ പറഞ്ഞാൽ ഇരുട്ടത്തൊരു ടോർച്ച് നമുക്ക് എപ്രകാരം ഉപകരിക്കുമോ അതാണ് ജാതകമെന്നാണ്. അതായത് അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളെ തരണം ചെയ്തു പോകാൻ ജാതകം ഉപകരിക്കും. ആ ജാതകം സൂചനകളാണ്. ഇന്ന ഇന്ന സമയത്ത്, ഇന്ന വയസ്സിലെ, ഇന്ന ദശാകാലത്ത് നമുക്ക് ഇന്ന ഇന്ന കാര്യങ്ങളെ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചോളണം. വിദ്യയ്ക്കും തൊഴിലിനും ഇന്ന മേഖലയുമായി ബന്ധപ്പെട്ട് നമുക്ക് പ്രവർത്തിക്കുന്നത് നല്ലതായിരിക്കും. ഇന്ന തൊഴിലാണ് നമുക്ക് ജീവിതത്തിൽ ഉപകരിക്കുക. അല്ലെങ്കിൽ വിവാഹത്തിനെ സംബന്ധിച്ച കാര്യങ്ങൾ, അവൻ്റെ സ്വഭാവ വിശേഷണങ്ങൾ, ഒരാളുടെ സ്വഭാവങ്ങളാണ് ആ ഗ്രഹസ്ഥിതി വെച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഗ്രഹസ്ഥിതിയിൽ ഇന്ന ഗ്രഹങ്ങൾ ഇന്ന സ്ഥാനത്ത് നിന്നാൽ അവൻ്റെ സ്വഭാവത്തിന് ദേഷ്യം കൂടുതൽ, അവന് മനോബലം കുറവോ കൂടുതലുള്ളവനോ, ആത്മബലം കൂടുതലുള്ളവനാണോ, ധൈര്യം കൂടുതലുള്ളവനായിട്ട് വരുന്നുണ്ടോ, വിദ്യയ്ക്ക് ഗുണമുള്ളവനാണോ, വിവാഹത്തിന് ഉത്തമമായ ജീവിത പങ്കാളിയെ ലഭിക്കുന്നവനാണോ, അല്ലെങ്കിൽ രോഗാധികാരത്തിന് ഏത് രോഗത്തെയാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, അവൻ്റെ ആരോഗ്യസ്ഥിതി എപ്രകാരമുണ്ട്, ഇന്ന ഇന്ന സൂചനകളാണ് ഓരോ ഗ്രഹങ്ങളും നൽകുന്നത്. ഇത്രയും പ്രകാശവർഷം അകലെ നിൽക്കുന്ന ഗ്രഹങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നു എന്നല്ല, ആ ഗ്രഹങ്ങളുടേതായ സ്വഭാവങ്ങൾ എല്ലാവരിലും അന്തർലീനമായിരിക്കുന്നത് കൊണ്ട് ഇപ്പൊ ചൊവ്വയെ കൊണ്ട് പെട്ടെന്ന് ദേഷ്യമുണ്ടാകുന്നവനും ചന്ദ്രനെ കൊണ്ട് മനോകാരകനും ആദിത്യ ആത്മകാരകനും പിതൃകാരകത്തിനും വഹിച്ചിരിക്കുന്ന എങ്ങനെ ഓരോ സൂചനകളാണ് ഗ്രഹനിലയിലും ജ്യോതിഷത്തിലും പറഞ്ഞു വെച്ചിട്ടുള്ളത്. ആ സൂചനകൾ വെച്ചുകൊണ്ട് അവൻ്റെ ജീവിത വിജയത്തിന് എപ്രകാരം പ്രയത്നിക്കണം, അവൻ്റെ ഗൃഹത്തിലെ ദോഷങ്ങൾ മാറാനായിട്ട് എത്ര എപ്രകാരം പ്രയത്നിക്കണം, ധനം ധാരാളമായി ചെലവാക്കുന്ന ഒരാളാണെങ്കിൽ ബാല്യകാലം തൊട്ടേ ആ ധനച്ചെലവിനെ ആധിക്യമാക്കി വരാതിരിക്കാൻ അവൻ്റെ സ്വഭാവത്തെ രൂപീകരിച്ചെടുക്കുക, ഇതിനൊക്കെയാണ് ജാതകം ഉപകരിക്കുക. പക്ഷെ ഇന്ന് പ്രധാനമായും എല്ലാവരും ജാതകം എഴുതിക്കും, ആർഭാടപരമായിട്ട് വായിക്കുന്നവരുണ്ട്, അതല്ലാതെയും ചെയ്യുന്നവരുണ്ട്. ഇപ്പൊ ബന്ധുക്കളെയൊക്കെ വിളിച്ച് ജാതകമൊക്കെ വായിച്ച് ആ ജാതകം അലമാരിക്കകത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വിവാഹത്തിന് ഗ്രഹനില നോക്കാനാണ് ഈ ജാതകം പുറത്തെടുക്കുക. ജാതകത്തിന്റെ ഒരു ഉപയോഗം ഗ്രഹനില നോക്കുക എന്നതിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. ശരിക്കും നമ്മുടെ ജാതകം നമ്മൾ വായിച്ചു നോക്കിയാൽ ഒരു ദോഷവുമില്ല. അങ്ങനെയും ഒരിതുണ്ട്, നമ്മൾ ജാതകം വായിക്കരുത്, ആയുസ് കുറഞ്ഞു പോകും. ഒരിക്കലും അങ്ങനെയല്ല. ആ ജാതകത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഇന്ന സമയത്ത് ഇപ്പം പുതിയ സംരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ധനനഷ്ടം വരുന്ന സമയമാണോ, ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് പുതിയതായ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആരംഭിക്കാനോ, ഇല്ലെങ്കിൽ കഷ്ടനഷ്ടങ്ങളൊക്കെ വരുന്ന സമയമാണോ, അപവാദങ്ങളൊക്കെ കേൾക്കുന്നതാണെങ്കിൽ ആ കാര്യങ്ങളെ മുൻവിധിയോടുകൂടി നമ്മൾ അറിഞ്ഞുകൊണ്ട് നമുക്ക് പ്രയത്നിക്കാം. നമ്മൾ പോകുന്ന വഴിയിൽ ഒരു കുഴിയുണ്ടെങ്കിൽ നമ്മളതിനെ മാറിപ്പോയാൽ ആ കുഴി നമ്മൾ വീഴില്ല എന്ന് പറഞ്ഞ പോലെയാണ്. ആ കുഴി കണ്ടിട്ടും നമ്മൾ അതിൻ്റെ മേളിൽ കൂടിയാണ് പോണെങ്കിൽ ഉറപ്പായിട്ടും അതിൽ വീഴും എന്ന് പറഞ്ഞ പോലെയാണ് ജാതകവും ജ്യോതിഷത്തിലെയും ഫലങ്ങൾ. അതിനെ സൂചിപ്പിച്ചു തരുന്നതാണ് ജ്യോതിശാസ്ത്രവും ജാതകവും. അപ്പൊ ആ ആപത്തിൽ നിന്നൊക്കെ നമുക്ക് മാറിപ്പോകാനായിട്ട് ഈ ജാതകം ഉപകരിക്കും. അതിനകത്ത് ഫലങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് കൃത്യമായിട്ടുള്ള ഗണിതശാസ്ത്രപ്രകാരം എഴുതുന്ന ജാതകം ഒരു വ്യത്യാസമില്ലാണ്ട് നമുക്ക് അനുഭവത്തിൽ വരികയും ആ ദോഷ സമയങ്ങളെ നമുക്ക് സൂചിപ്പിച്ചു തരികയും. ഇപ്പൊ പ്രധാനം വിദ്യാഭ്യാസ കാലഘട്ടത്ത് വിദ്യാതടസ്സം, രാഹുർദശയൊക്കെ കയറി വരുന്നവർ പ്രധാനമായിട്ടും ആ ജാതകത്തിൽ പരിഹാരം പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ആ പരിഹാരങ്ങളൊക്കെ ചെയ്തു വന്ന ആ സമയത്തുണ്ടാകുന്ന മടി, ആലസ്യത, ദേഷ്യം ഇവയൊക്കെ നമ്മുടെ കുട്ടികൾക്ക് ഒഴിവാക്കിയെടുക്കാം. അപ്പം ഇതൊക്കെയാണ് ശരിക്കും ജാതകധർമ്മം. വിവാഹത്തിന് പാപസാമ്യത്തെ നോക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ശരിക്കും ജാതകം അതൊരു ഒരു ഘടകം മാത്രമേ ആകുന്നുള്ളൂ വിവാഹവും അതിലുള്ള പാപസാമ്യവും. അപ്പം പൊരുത്തങ്ങളും പാപസാമ്യവും ഉത്തമമായെന്ന് വെച്ച് ഒരു സ്ഥലത്തും വഴക്കില്ലാതിരിക്കില്ല. വഴക്കൊക്കെ സാഹചര്യം കൊണ്ടിട്ടാണ് പരസ്പര അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ജാതകത്തിൽ പൊരുത്തം നോക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശശുദ്ധിയും സന്താനങ്ങളും ധനവും ആ തലമുറയൊക്കെ നിലനിൽക്കുമോ എന്ന് തന്നെയാണ്. അപ്പൊ അതിനകത്ത് പൊരുത്തങ്ങൾ ഇന്ന നക്ഷത്രങ്ങൾ തമ്മിൽ ചേർന്ന് കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിന് അഭിവൃദ്ധി ഉണ്ടാകും എന്നതാണ്. അല്ലാതെ അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസവും ജാതകവും നക്ഷത്രവുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാകുന്നതല്ല. അപ്പം ജാതകം എന്ന് പറയുന്ന ഒരു നിർബന്ധമായ ഘടകം ഒരിക്കലും അല്ല. പക്ഷെ എന്നാൽ നമ്മുടേതായ ഭാവി ഫലത്തെ, നമ്മുടേതായ ശുഭാശുഭത്തെ സൂചിപ്പിക്കുന്ന ഇത്രയും ശാസ്ത്രീയമായ ഒരു അടിസ്ഥാന ഗ്രന്ഥം അത് ജാതകം തന്നെയാണ്. അപ്പം നമുക്ക് നമ്മുടെ ജീവിത വിജയത്തിന് ഉപകരിക്കുന്ന ഏറ്റവും വലിയൊരു ഗ്രന്ഥമായിട്ട് തന്നെ ജാതകത്തെ കണക്കാക്കാം. അത് കൃത്യമായിട്ട് തയ്യാറാക്കുന്ന ജ്യോത്സ്യന്മാരെ കൊണ്ട്, ദൈവജ്ഞനെ കൊണ്ട് ജാതകം എഴുതി തയ്യാറാക്കി അദ്ദേഹത്തെ കൊണ്ട് വായിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള വഴിപാടുകളൊക്കെ ചെയ്താൽ ഉറപ്പായിട്ടും ജീവിത പുരോഗതി ഉണ്ടായിരിക്കും. ഒരു വിശ്വാസവും ഒരു ശാസ്ത്രവും അന്ധവിശ്വാസമോ ഒരു മനുഷ്യരെയും നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. അപ്പൊ ജാതകത്തിൽ ദോഷം കണ്ടു എന്ന് കരുതി നമ്മളത് ചെയ്യരുത് എന്നല്ല. ആ ദോഷം നമ്മളെ മുൻവിധിയായി കണ്ടുകൊണ്ട് ആ ദോഷത്തെ അവിടെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രവർത്തനവും നമ്മുടെ മനസ്സിനെയും പാകപ്പെടുത്തിയെടുത്തിക്കൊണ്ട് നമ്മൾ കാര്യങ്ങളെയൊക്കെ ചെയ്യുക എന്നതാണ്. ഇപ്പം ജാതകത്തിൽ ദോഷമാണ്, ഇപ്പൊ പതിനെട്ട് വയസ്സ് തൊട്ട് വണ്ടി എടുക്കരുത് എന്ന് കണ്ടാൽ വണ്ടിയെ തൊടരുത് എന്നല്ല ശരിക്കും. ആ വണ്ടിയെ നമ്മൾ ഓടിക്കുമ്പോൾ അത് ഗൗരവമായിട്ട് സൂക്ഷിച്ചു കൊള്ളണമെന്നും വണ്ടിയെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊക്കെ അതീവ പ്രാധാന്യത്തോടുകൂടി കണ്ടുകൊണ്ട് നമ്മൾ ഉപയോഗിച്ചു കൊള്ളണമെന്നാണ്. ഇപ്പം ഇരുപതോ ഇരുപത്തിരണ്ട് വയസ്സായ ഒരാൾക്ക് ഒരു ഫീൽഡ് വർക്കാണ്, അതിൽ വണ്ടി അത്യാവശ്യമാണെങ്കിൽ എൻ്റെ ജാതകത്തിൽ വാഹനം ഉപയോഗിക്കരുത്, അതുകൊണ്ട് ഞാൻ ജോലിക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് പരാജയമേ ഉണ്ടാവുള്ളൂ. ശരിക്കും അതിനുള്ള പരിഹാരക്രിയകളോ ഇല്ലെങ്കിൽ നമ്മുടേതായ ആ മനോബലത്തെ ഒന്ന് പാകപ്പെടുത്തി അതീവ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യുക എന്നത് തന്നെയാണ് ആ ജാതകത്തിൻ്റെ ഉദ്ദേശം. അപ്പം ചിലവർ വിചാരിച്ചിട്ടുണ്ട് ജാതകം എഴുതി കഴിഞ്ഞാൽ ദോഷം മാറിയെന്ന്. അതൊരിക്കലുമല്ല. ജാതകം പവിത്രമായ ഒരു സാ കാര്യം തന്നെയാണ്. ആ ഗ്രഹനിലയിലുള്ള ഗ്രഹങ്ങളെയൊക്കെ നമസ്കരിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമൊക്കെ എപ്പോഴും ഉത്തമമാണ്. അതൊരിക്കലും ഒരു അന്ധവിശ്വാസമോ ഇല്ലെങ്കിൽ മറ്റുള്ളവർ കളിയാക്കുന്നതായ ഒരു കാര്യമായിട്ട് നമ്മുടെ വിശ്വാസത്തെ ഒരിക്കലും എടുക്കരുത്. ഹൈന്ദവ വിശ്വാസവും ഹൈന്ദവ ആചാരവും മനുഷ്യരുടെ ഉന്നമനത്തിന് വേണ്ടി മാത്രം ഉള്ള ഒരു കാര്യമാണ്. അപ്പം അതിൽ നിന്നൊന്നും അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ ആരും മാറി നിൽക്കാതിരിക്കട്ടെ. എല്ലാവർക്കും ആ ജീവിത വിജയത്തിലൂടെ ആ വ്യക്തികൾക്കും അതുവഴി ആ ദേശത്തിനും ആ സമൂഹത്തിനും ആ രാജ്യത്തിനുമൊക്കെ ഉയർച്ചയുടെ പാതയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടുള്ള ശാസ്ത്രമായിട്ട് ജ്യോതിശാസ്ത്രത്തെ കാണുക. അതിനെ അന്ധമായിട്ടോ ഇല്ലെങ്കിൽ കപടമായിട്ടോ നയിക്കുന്നവരിലേക്ക് പോയി നമ്മളൊരിക്കലും അബദ്ധത്തിൽപ്പെടരുത് എന്ന് മാത്രമേ ഉള്ളൂ. അത് ഒരിക്കലും ജ്യോതിശാസ്ത്രത്തിൻ്റെ തെറ്റ് അല്ല. ജ്യോതിശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവരുടെ കയ്യിൽ നിന്ന് വരുന്ന തെറ്റുകുറ്റങ്ങൾ മാത്രമേ ആ ശാസ്ത്രത്തിനുണ്ടാവുകയുള്ളൂ. വളരെ അടിസ്ഥാനപരമായി ഗണിതക്രിയയിലൂടെ ഗണിച്ചുണ്ടാക്കുന്ന ശാസ്ത്രമാണ് ജ്യോതിശാസ്ത്രം. അപ്പോൾ അതിനൊരിക്കലും പിഴവ് സംഭവിക്കില്ല. മനുഷ്യൻ്റെ അല്പബുദ്ധി കാരണം പിഴവ് സംഭവിച്ചേക്കാം എങ്കിൽ തന്നെയും നമ്മുടെ വിശ്വാസ പുരസ്കരം ഏതൊരു കാര്യവും ഏതൊരു വഴിപാടുകൾ ചെയ്താലും അതിൻ്റെ ഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ക്ഷേത്ര ആരാധന, മറ്റു കാര്യങ്ങളും വഴിപാടുകളൊക്കെ ഏത് ദേവനെ നമ്മൾ പ്രാർത്ഥിക്കണം, ഏത് ദേവൻ്റെ വഴിപാട് കഴിക്കണം എന്നൊക്കെ അറിയാൻ ജാതകം പോലെ ഉപകരിക്കുന്ന മറ്റൊന്നില്ല എന്ന് തന്നെ പറയാം. ഏറ്റവും ആഴമുള്ള ഒരു നദിയെ പോലും ഒരു തോണി, ഒരു വഞ്ചിയുണ്ടെങ്കിൽ അതിനെ നമുക്ക് മറികടന്ന് അക്കരെ എത്താം എന്നത് പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിനുമാകുന്ന സാഗരത്തെ അതിൻ്റെ ചുഴികളിലൊന്നും പെടാതെ അതിൻ്റെ ആഴങ്ങളിലേക്ക് പതിക്കാതെ നമുക്ക് മറികടക്കാൻ ജാതകം ഉപകരിക്കും. എല്ലാവരെയും ഭഗവതി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നമസ്കാരം.